വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി എടുത്തത് പ്രായോഗിക നിലപാടാണ്. അല്ലാതെ തത്വശാസ്ത്രപരമായി പ്രത്യയശാസ്ത്രപരമായി സി പി ഐ പറയുന്ന രീതിയിലാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ കൂടെ സി പി ഐ ഒന്ന് പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണ് റൺ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ ഫിനാൻഷ്യൽ ബർഡനിൽ നിന്ന് പുറത്ത് കടക്കേണ്ടത്, അതേക്കുറിച്ചൊന്നും ഈ നാല് മന്ത്രിമാർക്കും ഒന്നും പറയാനില്ലല്ലോ, മന്ത്രിസഭയിലും ഒന്നും പറയാനില്ലല്ലോ, പുറത്തും ഒന്നും പറയുന്നില്ലല്ലോ. ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ സർക്കാർ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ കുറ്റം പറയും, അത് കുറെ വൈകിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് എന്നാ പിന്നെ നമുക്ക് ചെയ്യാം എന്ന് പറയും. അപ്പോഴേക്കും കുറെ സമയം അങ്ങ് കടന്നു പോകും. കുറേ കാര്യങ്ങളുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഇവിടെ ഫിനാൻഷ്യൽ നെസസിറ്റി ഉണ്ട് എന്നത് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിവിധ വിഷയങ്ങളിൽ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജി എസ് ടി വിഹിതത്തിന്റെ കാര്യത്തിലടക്കം അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നതാണ്. അപ്പോൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്നത് വളരെ വ്യക്തമായി അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ നമ്മളെല്ലാവരും. അതൊക്കെ എത്രയോ വട്ടം ചർച്ച ചെയ്തതുമാണ്. ഇവിടെ ഒരു കാര്യത്തിലാണ് ഐറണി നിൽക്കുന്നത്. അത് നേരത്തെ Jimmy James പറഞ്ഞത് ശരിയാണ്. കാരണം നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ടി വരും. കാരണം എൻ ഇ പി ട്വന്റി ട്വന്റിയെ വിമർശിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപതിൽ ഈ പദ്ധതി അനൗൺസ് ചെയ്തപ്പോൾ മുതൽ എൻ ഇ പി വന്ന് പ്രാബല്യത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ട് പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ നാല് നാലര വർഷക്കാലം പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി വിഴുങ്ങേണ്ടി വരും. കാരണം ഇത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എൻ ഇ പിയുടെ ഭാഗമായി കൂടി ഈ സ്കൂളുകൾ മാറുകയാണ്. ഇപ്പോൾ എന്താണ് ഈ എൻ ഇ പിയുടെ പോളിസി, എന്താണ് ആ പോളിസിയിലെ പാകപ്പിഴകൾ എന്തൊക്കെയാണ്, അതിന്റെ ഒരു മോഡസ് ഓപ്പറാൻഡിയോട് ഞങ്ങൾക്കുള്ള വിയോജിപ്പ് എന്താണ്, അതുപോലെ തന്നെ കരിക്കുലത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഹിഡൻ അജണ്ട എന്താണ്, ഇതാണല്ലോ വിവിധ സൗണ്ട് ബൈറ്റ്സ് ആയിട്ട് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അതിനെയെല്ലാം C P I M endorse ചെയ്യുകയാണോ? ആ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അതിന്മേലാണ് ഇനിയിപ്പോൾ എൽ ഡി എഫിൽ ചർച്ച നടക്കാൻ പോകുന്നത്. പൂർണ്ണമായ നയംമാറ്റമാണോ? നയംമാറ്റമില്ലാതെ എങ്ങനെ ഈ ഫണ്ട് സ്വീകരിക്കാൻ കഴിയും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം എൽ ഡി എഫ് ചേർന്ന് അതിനുള്ളിൽ നിന്ന് വരുമെന്നാണ് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സി പി ഐ പറഞ്ഞതുപോലെ അവരുടെ നിലപാടിലേക്കൊന്നും എന്തായാലും സി പി ഐ എമ്മും സർക്കാരും പോകാൻ പോകുന്നില്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഒരു പിന്നോട്ട് പോക്ക് എന്തായാലും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എടുക്കില്ല എന്നത് വ്യക്തമാണ്.